നമസ്കാരം. ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കിടാൻ പോകുന്നത് ഗുരുവായൂർ ഏറ്റവും വിശുദ്ധമായ നാളുകളിൽ ഒന്നായ ഏകാദശിയുടെ പാരമ്പര്യം, അത്ഭുതങ്ങൾ, പഴയ കഥകൾ, കൂടാതെ പലർക്കും അറിയാത്ത കുറച്ച് രഹസ്യമുള്ള വിവരങ്ങളുമാണ്. ഗുരുവായൂർ ഒരിക്കലും കെട്ടിടം മാത്രമല്ല, അതൊരു ദിവ്യ അനുഭൂതിയാണ്. ആ അനുഭവം ഏറ്റവും ശക്തമായി നമ്മളെ സ്പർശിക്കുന്ന ദിവസം തന്നെയാണ് ഗുരുവായൂർ ഏകാദശി. പാരമ്പര്യപ്രകാരം ഏകാദശി ദിനത്തിൽ ദേവൻ്റെ കൃപ ഭൂമിയിൽ ഏറ്റവും ശക്തിയായി പകരുന്നു എന്ന് വലിയവരും പുരാതന ഗ്രന്ഥങ്ങളും പറയുന്നു. അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രത്തിൽ ആ ദിവസം ഒരു വിചിത്രമായ ആത്മീയ വൈബ് അനുഭവിക്കാം. ചിലർ പറയാറുണ്ട്, ആ ദിവസത്തെ ദർശനം ജീവിതം മുഴുവൻ വേണ്ടിവെക്കുന്ന അനുഗ്രഹമാണെന്ന്. ഇപ്പോൾ ഈ ദിനം എങ്ങനെയാണ് തുടങ്ങുന്നത് എന്ന് നമുക്ക് നോക്കാം. പുലർച്ചെ രണ്ട് മണിയോടെ തന്നെ ക്ഷേത്രത്തിൻ്റെ നടയിൽ ചലനം ആരംഭിക്കുന്നു. ആ അതിതീപ്പൊരി പോലെ പ്രകാശിക്കുന്ന ഭക്തിജ്വാലയെ കാണുമ്പോൾ ഒരു വിസ്മയം മനസ്സിൽ നിറയും. പാത മുഴുവൻ ഭക്തരുമൊത്ത് കരതലധ്വനികൾ, ഭക്തിഗാനങ്ങൾ എല്ലാം ചേർന്ന് ഒരു ദിവ്യരാത്രിയാണത്. ഒപ്പം നൂറുകണക്കിന് സന്നദ്ധ സേവകർ. ഓരോരുത്തരുടെയും മനസ്സിൽ ഒരേ ഒരു ചിന്ത, ഇന്ന് ഗുരുവായൂരപ്പനെ സന്തോഷിപ്പിക്കണം. രാവിലെ നടത്തപ്പെടുന്ന പൂജകൾക്ക് അതിൻ്റെ സ്വന്തം തീവ്രതയുണ്ട്. ഉച്ചപൂജയ്ക്കായി കാത്തിരിക്കുന്നവർക്ക് ആ നേരത്ത് ഒരു അനിർവചനീയമായ ശാന്തത അനുഭവപ്പെടും. ദേവൻ്റെ ശോഭ പുതുതായി തെളിയുന്ന പ്രകാശത്തിൻ്റെ വിസ്മയം നിറയുകയാണ്. പല ഭക്തരും പറയുന്നു, ആ ദിവസം കാണുന്ന ദർശനം മറ്റേതെങ്കിലും ദിവസമായി താരതമ്യം ചെയ്യാനാകില്ല. ഏകാദശിയിലെ ഒരു പ്രത്യേക ഭാഗമാണ് വിളക്ക് ചാർത്ത്. ആയിരക്കണക്കിന് ദീപങ്ങൾ തെളിയുമ്പോൾ ക്ഷേത്രത്തിൻ്റെ മുഴുവൻ പരിസരവും ഒരു ദിവ്യപ്രകാശത്തിൽ മുങ്ങിപ്പോകും. ആ പ്രകാശം അങ്ങനെ നിങ്ങളൊരു തവണ കണ്ടാൽ ജീവിതം മുഴുവൻ മറക്കാനാവില്ല. തിരിഞ്ഞു നോക്കിയാൽ മുഴുവൻ വഴിയും പരിസരവും വീടുകളും ചെറിയ ചെറിയ വഴികളും എല്ലാം പ്രകാശിക്കുന്നതായി കാണാം. അതൊരു ദൈവപ്രഭയായി ആളുകൾ കാണുന്നു. ഏകാദശി ദിനത്തിൽ ഒരു പഴമയുള്ള വിശ്വാസമുണ്ട്. ആ ദിവസം ഗുരുവായൂരപ്പനെ എന്ത് മനസ്സിൽ വിചാരിച്ചാലും അത് അദ്ദേഹത്തിന് മുന്നിൽ നേരിട്ടെത്തുന്നു. അതുകൊണ്ട് തന്നെ പലരും ആ ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥന ചെയ്യുകയും ഉയർന്ന ആത്മീയ ലക്ഷ്യങ്ങൾക്കായി സമർപ്പണം നടത്തുകയും ചെയ്യുന്നു. ഇപ്പോൾ ഒരു ചെറിയ കഥ. ഒരു കാലത്ത് ഗുരുവായൂരിൽ ഒരു ഭക്തൻ ഓരോ വർഷവും ഏകാദശി ദിനത്തിൽ ഒരു നെരിപ്പൊടി വെച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ ഭക്തന് ഒരു വലിയ കുടുംബ പ്രശ്നം മാറിയില്ല. പക്ഷേ ഒരു വർഷം ഭക്തൻ്റെ മനസ്സിൽ ഒരു മാറ്റം വന്നു. ഇനിയും ഞാൻ ആവശ്യങ്ങൾ ചോദിക്കാൻ വരേണ്ട, ഞാൻ അപ്പൻ്റെ ഭക്തനായി മാത്രം വരണം. അന്നു മുതൽ ഭക്തൻ്റെ ജീവിതം പൂർണ്ണമായി മാറി. കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ഒന്നൊന്നായി മാറി. ഭക്തൻ പറഞ്ഞുവെന്ന് കേൾക്കാറുണ്ട്, അന്നായിരുന്നു ഞാൻ ഗുരുവായൂരപ്പനെ യഥാർത്ഥത്തിൽ കണ്ടത്. ഈ കഥ നമ്മളോട് പറഞ്ഞു കൊള്ളുന്നത് ഒന്നാണ്: ഭക്തി മാറ്റുന്നത് ദൈവത്തെയല്ല, ഞങ്ങളെയാണ്. ഏകാദശി ദിവസത്തിലെ തിരക്ക് എത്ര വലിയതാണെന്നും നമുക്കറിയാം. പക്ഷേ ആ തിരക്കിനുള്ളിലും ഒരു ശാന്തതയുണ്ട്. വെറുതെ ശബ്ദമില്ല, വഴക്കില്ല, തള്ളിക്കയറില്ല. എല്ലാവരും ഒരു ലക്ഷ്യത്തോടെ മാത്രം നിൽക്കുന്നു, അപ്പൻ്റെ ഒരു ദർശനം. ദർശനത്തിന് കാത്തിരിക്കുമ്പോൾ പലരും ഗീതാശ്ലോകം ചൊല്ലാറുണ്ട്. ഓം നമോ നാരായണായ എന്ന ലളിതമായ ജപവും അവിടെയുള്ള അന്തരീക്ഷത്തെ ഒരു തരത്തിൽ വൈദ്യുതമാക്കും. ഒരു സമാധാന തരംഗം ഭക്തർക്ക് അനുഭവിക്കാൻ കഴിയും. രാത്രി നേരാളി പൂജ നടക്കുമ്പോൾ ദേവൻ്റെ മുൻപിൽ തെളിയുന്ന നൂറുകണക്കിന് വിളക്കുകൾ ഭക്തജ്വാലകൾ പതിയും. ചിലർ ആ സമയം ഭക്തിയുടെ കണ്ണുനീരിട്ട് ദർശനം കാണും. കണ്ണുനീർ വരാനുള്ള കാരണം ദുഃഖമല്ല, ദേവനോടുള്ള ഒരു ആന്തരിക ബന്ധമാണ്. മൂന്നോ നാലോ മണിക്കൂർ കാത്തിരുന്നാലും ആ ഒരു നിമിഷം കൊണ്ട് എല്ലാത്തിനും വിലയുണ്ട്. ഏകാദശിയുടെ അവസാന നിമിഷം ഒരു അത്ഭുതമാണ്. കിഴക്കേ നട അടയ്ക്കുമ്പോൾ ഭക്തരുടെ ഹൃദയത്തിലൊരു പൂർണ്ണതയുണ്ട്. ആരാവർക്കും ഉള്ളിൽ തോന്നുന്ന ഒരേ ഒരു പ്രാർത്ഥന, അടുത്ത വർഷവും അപ്പനെ കാണണം. ഗുരുവായൂരപ്പൻ്റെ ദർശനം ഒരു സാധാരണ ദർശനമല്ല, അതൊരു അനുഭവം, ഒരു ആത്മീയ പുനർജന്മം, ഒരു വർഷം മുഴുവൻ നമ്മെ ചുമന്നു നടക്കുന്ന ശക്തി. നിങ്ങൾക്കും ഒരിക്കലും ഗുരുവായൂർ ഏകാദശി നേരിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും പോകാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ മനസ്സിലൊരു ജീവിതാനുഭവമായി തന്നെ നിലനിൽക്കും. അവസാനമായി പറയേണ്ടത് ഇത് മാത്രം: ദൈവം കാണുന്നത് ആളുകളുടെ വേഷവും വാക്കുമല്ല, മനസ്സിൻ്റെ ശുദ്ധിയാണ്. ഏകാദശി നമ്മെ അതേ ശുദ്ധിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ദിവ്യ പാതയാണ്. ഈ വീഡിയോ അവസാനത്തോളം കണ്ടതിനും ഈ ദിവ്യ വിഷയത്തിൽ എൻ്റെ ഒപ്പം ഉണ്ടായതിനും എല്ലാവർക്കും നന്ദി. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും എന്നും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.